Welcome back എല്ലാവർക്കും. നമ്മുടെ ഇന്ന് ആ വണ്ടിയുടെ ടെസ്റ്റിന് വേണ്ടി എന്റെ സിമ്പിൾ ലുക്ക് MBD കണ്ടു കഴിഞ്ഞാൽ എന്നെ ഒറ്റയടി വിളിച്ചിട്ട് മൊനേടാ വാടാ നിന്റെ വണ്ടി ആദ്യം ടെസ്റ്റ് ചെയ്ത് പറയണം, അങ്ങനെ പറയണം.
ശരി.
അതിനുവേണ്ടിയാണ് അമ്പലത്തിന് വേണ്ടി തൊഴുതിറങ്ങി എൻ്റെ സിമ്പിൾ ലുക്ക് ഗൈസ് നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. Boy is ready for test. പോളിഷൊക്കെ ചെയ്ത് സീനായി ചെറുക്കനെ എടുത്തിട്ടുണ്ട്.
വണ്ടി കഴുകാൻ പറഞ്ഞ പാതിയാ കഴുകി.
അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റിന് വേണ്ടി പേപ്പർ രണ്ടൊന്ന് കോപ്പിയും കാര്യങ്ങളൊക്കെ എടുക്കണം. അവിടെ ചെന്നിട്ട് എടുത്തിട്ട് എനിക്ക് തോന്നുന്നു 10-11 മണിയാകും. ഇപ്പം സമയം ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റേഴ്സുണ്ട്. അപ്പം let's go. കിടക്കുന്ന വണ്ടികൾ മൊത്തം ടെസ്റ്റ് വന്ന് കിടക്കുക. ഒരു ഓട്ടോയുണ്ട്. മൊത്തം കൊമേഴ്ഷ്യൽ വണ്ടികളാണ് ബാക്കിലേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ബൈക്ക്. ഓ ഗൈസ്, എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ലൈവിന്റെ പരിപാടിക്ക് 3 മണിക്ക് ശേഷം പോയി.
നമ്മൾ മാത്രമേ ഉള്ളൂ ബൈക്ക്. എല്ലാം ഞാൻ ഉണ്ടാ, നീ എന്തിനാ പേടിക്കുന്നത്? ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് വന്നിരുന്നവനാ. മേനൊക്കെ നീ മോണി കളിച്ചോണ്ടിരിക്കുക ഇവിടെ വന്നു. നീ MBD വന്ന് എന്തുവാണോ പറയാൻ പോകുന്നത്? ഏജന്റ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ ഗൈസ്, ചെറിയ പേടി, വലുതായിട്ടില്ല, ചെറുത്. നമ്മൾ പേപ്പറെല്ലാം റെഡിയായി നമ്മൾ വീട്ടിലേക്കാണ്.
ഇതെന്താ ടെസ്റ്റ് ചെയ്യാൻ വന്നത് റീൽ ഇടുവാണോ?
ഓക്കെ, വ്ളോഗ് എടുക്കും. അവിടെ നടന്നുകൊണ്ടിരിക്കാൻ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ടാക്സി നോക്കി കഴിഞ്ഞ ശേഷം ഇതുവഴി വന്നിട്ട് നോക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വണ്ടിയാണ് സെക്കൻഡ് ഇരിക്കുന്നത്, അല്ല തേർഡ് ഇരിക്കുന്നത്. ഞാൻ നോക്കി ഈ പുള്ളി ബൈ ഈ പുള്ളി ഇവിടുന്ന് പരിചയപ്പെട്ടെ. നെക്സ്റ്റ് മീറ്റിംഗ്
ഒരു എക്സ്ട്രാ സൗണ്ട് വരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ കരിഷ്മ ദേ ടെസ്റ്റ് പാസ്സായി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്തു പറഞ്ഞു? എന്തു പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ നീ ഇവിടെ നിൽക്കാൻ,
നിക്കാൻ പറഞ്ഞോ?
നീ എങ്ങും പോലെ നിന്നെ എനിക്കൊന്ന് കാണണോ. Guys, at last. Ton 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 ton. നമ്മുടെ വണ്ടി അങ്ങനെ ഇനി പാസ്സായി കിട്ടിയിരിക്കുകയാണ്. പുള്ളി വണ്ടി മൊത്തം നടന്ന് നോക്കിയിട്ട് എന്നോട് പറയാം റേസിങ്ങിനൊക്കെ ഈ വണ്ടി ഇപ്പോഴും ഉണ്ടോ, റേസിങ്ങിനൊക്കെ പോകാൻ കൊള്ളാതെ പുള്ളി പറഞ്ഞു. നല്ല കൂളായിട്ടൊരു MVD. ഇപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് yes at last we done. Peace out, peace out ആണ് ഇത്.
ഇനി നമുക്ക് ഫുൾ എക്സ്പെൻസ് പറയാം.
അതെ, ഇനി ഇതിന്റെ ഫുള്ള് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏജന്റ് ഒന്നും വെച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടുകൂടെ നടന്ന് എല്ലാം പേപ്പറിൽ ശരിയാക്കി. നിങ്ങൾക്ക് ഇത് അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ടെസ്റ്റ് കഴിഞ്ഞ് വന്ന് കടയിൽ കയറിയിരിക്കുകയാണ്. കടയിൽ കയറി ജൊണ്ണിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞാണ് ഋഷിഫ് ഇങ്ങനെ വെള്ളം മേടിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ കടയിൽ കയറി.
ഓക്കെ ഗൈസ്, ഭാഗ്യം.
ഭാഗ്യം തോന്നുന്നു എൻ്റെ വണ്ടി നല്ലോണം പണിഞ്ഞിട്ട് തന്നെ കൊണ്ട്.